ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗീവ് അവേയുടെ കാര്യം മറക്കണ്ട കേട്ടോ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. ഇന്നും നമ്മൾ കിഡിലൻ ജോർജറ്റ് മെറ്റീരിയലിന്റെ കളക്ഷനായിട്ടാണ് വന്നേക്കണത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. വെറൈറ്റി ആയിട്ട് വരുന്ന കളറുകളാണ്. ഇതിന്റെ കളറെല്ലാം വെറൈറ്റി കളറാണ്. ഒരു ഒരു വെറൈറ്റി ഒരു ബ്ലൂവും ഗ്രീനും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. ബാക്കി യോക്കിൽ നല്ലൊരു പോട്ട്ലി ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ കാണിച്ച ഒരു കളക്ഷൻ തന്നെയാണ്. ദുപ്പട്ട മാത്രമേ ചേഞ്ച് വന്നിട്ടുള്ളൂ, കളർ ചേഞ്ചും വന്നിട്ടുള്ളൂ. നല്ല രസമുള്ള കളക്ഷനാണ്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. വെറൈറ്റി കളറുകളാട്ടോ ഇതിൽ വന്നേക്കണേ എല്ലാം. നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന കളറുകളല്ല. ദുപ്പട്ട കണ്ടോ, നല്ല രസമല്ലേ? നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചോട്ട് തന്നെ ഇങ്ങനെ ക്രഷ്ഡ് ആയിട്ട് വരുന്ന പ്ലാറ്റിനം ഷിഫോണിൽ വരുന്ന ദുപ്പട്ട വന്നിട്ട് അതിനകത്ത് ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ശരിക്കും ദുപ്പട്ട തന്നെയാണ് ഇതിന്റെയും ഹൈലൈറ്റ്. ലോവർ പോർഷനിൽ നല്ല രസമുള്ള ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷനാണ് ഈ ദുപ്പട്ടയാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത്. അടിപൊളി കളക്ഷൻ ആട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ള ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. കളർ ചാർട്ടിൽ നോക്കുവാണെങ്കിൽ സെഞ്ചുറി ഒലിവ് ഗ്രീൻ കിടക്കുന്ന ഒരു കളർ ഷെയ്ഡാണ്. ഇതിന്റെ എല്ലാം ഇതുപോലെ തന്നെ വെറൈറ്റി ആയിട്ട് വരുന്ന കളറാണ്. നമ്മൾ സ്ഥിരം കാണാത്ത കളറുകളാട്ടോ. ബാക്കി ഇങ്ങനെ യോക്കിൽ പോട്ട്ലി ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ വരിക. ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയല്ലേ? ഈ ദുപ്പട്ടയുടെ ഈ കളർ കോമ്പിനേഷൻ ഒക്കെ നല്ല രസമാണ്. നമുക്ക് വേറെ ഒരുപാട് ചുരിദാറിന്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റും. പിന്നെ ഹാൻഡിൽ ചെയ്യാൻ നല്ല സുഖ, സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. നല്ല ലെങ്തും ഉണ്ട്. Two point three zero metre ലെങ്തും വരുന്നുണ്ട്. അടിപൊളി കളക്ഷൻ ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കണ്ടോ, സൂപ്പർ ഒരു വൈൻ കളർ ഷെയ്ഡാ വരിക. നല്ല രസമല്ലേ കാണാനായിട്ട്? വെറൈറ്റി ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ബാക്കി ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ? ഇതിന്റെ ദുപ്പട്ട കാണാനാണ് ഏറ്റവും രസം. ബാക്കി സിമ്പിൾ ആയിട്ട് വരുന്നതേ ഉള്ളൂ. ഒരു പോട്ട്ലി ബട്ടൺ മാത്രമേ അറ്റാച്ച് ചെയ്തിട്ടുള്ളൂ. പക്ഷെ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ്. അടിപൊളി കളക്ഷൻ ആട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റും ഒരു ബ്ലൂ ഷെയ്ഡാണ്. കളർ ചാർട്ടിൽ നോക്കുവാണെങ്കിൽ ഗ്ലൗക്കോസ് ബ്ലൂ എന്നാ കിടക്കണേ. നല്ല രസമുള്ള കളറാ, വെറൈറ്റി ആയിട്ട് വരുന്ന കളറാ. ഞാനതാണ് കറക്റ്റ് ആയിട്ട് കളർ ചാർട്ടിലെ കളർ പറഞ്ഞത്, നോക്കിയെടുക്കാൻ എളുപ്പമുണ്ടല്ലോ. ബാക്കി ഒരു പോട്ട്ലി ബട്ടൺ മാത്രം അറ്റാച്ച് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ദുപ്പട്ടയും എന്താ നല്ല രസമാണ് കാണാനായിട്ട്. ഈ ഒരു കോമ്പിനേഷൻ ഒക്കെ ആയിട്ട് വരുന്ന ദുപ്പട്ടയെ കണ്ടോ, നല്ല ഭംഗിയല്ലേ? നല്ല ലെങ്ത് ഉണ്ട്. നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ നല്ല സുഖ, സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. തലയിലൊക്കെ തട്ടമിട്ടിട്ടാലും ഒതുങ്ങി തന്നെ കിടന്നോളും കേട്ടോ. അടിപൊളി കളക്ഷൻ ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് സൂപ്പർ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല രസമല്ലേ കളർ ഷെയ്ഡ് കാണാനായിട്ട്? ഏത് കളർ എടുക്കണമെന്ന് ശരിക്കും കൺഫ്യൂഷൻ ആവും. കാരണം ആരുടെയും കയ്യിലില്ലാത്ത കളറുകളാണ് ഇത്. റെയർ ആയിട്ട് വരുന്ന കളറുകളാട്ടോ. ദുപ്പട്ടയും എന്താ നല്ല രസമാണ്. ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്ത് വന്നിട്ട് ദുപ്പട്ടയുടെ ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? സൂപ്പർ ഡിസൈൻ ആട്ടോ വന്നത്. ലോവർ പോർഷനിൽ നല്ല ടാസിൽസും വന്നിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു ബേജ് കളർ ടോൺ വരിക. ഡാർക്ക് ബേജ് കളർ ടോൺ വരും. നല്ല രസമുള്ള കളറാണേ. ഒരു വെറൈറ്റി ആയിട്ട് വരുന്ന അടിപൊളി കളറാട്ടോ.
ദുപ്പട്ടയും ദാ നല്ല ഭംഗിയാ. ആ ഒരു സെയിം കളർ ടോണിൽ കുറെ കളർ കോമ്പിനേഷൻ ആയിട്ട് തന്നെ കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. സൂപ്പർ ദുപ്പട്ടയാട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. അടിപൊളി കളക്ഷൻ അല്ലേ? ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.